ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ L P U P ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. നമ്മുടെ ശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിനു മുൻപ് ശാസ്ത്ര പഠന ലക്ഷ്യങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ പോയിൻറ്റ്സും കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും ഉൾപ്പെടുത്തിയുള്ള ഒരു ക്ലാസ്സാണിത്. ശാസ്ത്ര പഠനത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്, രീതികൾ എന്താണ്, വിവിധ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ശാസ്ത്ര പുരോഗതിക്ക് വേണ്ടിയുള്ള ഉപാധികൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നത് സജ്ന മിസ്സാണ്. അപ്പോൾ എല്ലാവരും ക്ലാസ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക.
ഹലോ, ഇന്ന് നമ്മൾ L P U P ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ശാസ്ത്ര വിഷയത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം ശാസ്ത്ര പഠന ലക്ഷ്യങ്ങൾ എന്താണെന്ന് നോക്കാം. ശാസ്ത്രം പഠിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് ഒരു കുട്ടി കൈവരിക്കേണ്ടത് എന്നതാണ് പറയുന്നത്. ആദ്യമായിട്ട് നമുക്ക് പറയാം, ചുറ്റുപാടുകളെ ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കുക. എന്താണ്? ചുറ്റുപാടുകളെ ശാസ്ത്രീയമായി വ്യാഖ്യാനിക്കുക. മറ്റൊന്നാണ് കൗതുകം, ജിജ്ഞാസ, നിരീക്ഷണ പാടവം എന്നിവ പരിപോഷിപ്പിക്കുക. കൗതുകം, ജിജ്ഞാസ, നിരീക്ഷണ പാടവം എന്നിവ പരിപോഷിപ്പിക്കുക. യുക്തമായ അന്വേഷണം നടത്തി ശേഖരിച്ച വിവരങ്ങൾ വിശകലനം ചെയ്യുക. യുക്തമായ അന്വേഷണം നടത്തി ശേഖരിച്ച വിവരങ്ങൾ വിശകലനം ചെയ്യുക, അല്ലേ? നമ്മൾ അസൈൻമെൻറ്റ് പ്രോജക്റ്റ് ഒക്കെ കൊടുക്കാറുണ്ട്. ഇതിൽ കുട്ടി ചെയ്യുന്നത് എന്താണ്? ആ യുക്തമായ ഒരു അന്വേഷണം നടത്തുന്നു, ആ ശേഖരിച്ച വിവരങ്ങളെല്ലാം അവൻ വിശകലനം ചെയ്യുന്നു. ഇതും ഒരു ശാസ്ത്ര പഠന ലക്ഷ്യമാണ്. പിന്നെ ഇന്ന് നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്യുക. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഉന്മൂലനം ചെയ്യുക. പ്രകൃതി പ്രതിഭാസങ്ങളെ വിശകലനം ചെയ്യുക, അല്ലേ? എന്താണ്? പ്രകൃതി പ്രതിഭാസങ്ങളെ വിശകലനം ചെയ്യുക. കൂടാതെ ഈ പരിസ്ഥിതിയെ സൗഹൃദ മനോഭാവം കൂടി രൂപപ്പെടുത്തുക. പരിസ്ഥിതി സൗഹൃദ മനോഭാവം രൂപപ്പെടുത്തുക. ശാസ്ത്രീയ മനോഭാവം വളർത്തുക. ശാസ്ത്രീയ മനോഭാവം വളർത്തുക. പിന്നെ പ്രകൃതി വിഭവങ്ങളെ വിവേചനപൂർവം ഉപയോഗിക്കുക, അല്ലേ? പ്രകൃതി വിഭവങ്ങളെ എന്ത് വേണം? ആ വിവേചനപൂർവം ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയിലുള്ള മനുഷ്യന്റെ ഇടപെടലും എങ്ങനെയായിരിക്കണം? ആ വിവേകപൂർവമാക്കണം. എന്താണ്? പ്രകൃതിയിലുള്ള മനുഷ്യന്റെ ഇടപെടൽ അത് വിവേകപൂർവമാക്കുക. പ്രകൃതി വിഭവങ്ങളെ വിവേചനപൂർവം ഉപയോഗിക്കുക.
അതുപോലെ പ്രകൃതിയിൽ നിലനിൽക്കുന്ന പരസ്പരാശ്രയത്വങ്ങൾ നമ്മൾ തിരിച്ചറിയണം. എന്താണ്? പ്രകൃതിയിൽ നിലനിൽക്കുന്ന പരസ്പരാശ്രയത്വം തിരിച്ചറിയുക. അതുപോലെ മറ്റൊന്നാണ് സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാട് വ്യാപിപ്പിക്കുക. എന്താണ്? സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാട് വ്യാപിപ്പിക്കുക. ജീവജാലങ്ങളുടെ നന്മയ്ക്കായി ആർജിച്ച അറിവ് പ്രയോജനപ്പെടുത്തുക. നമ്മൾ പഠിക്കുന്ന അറിവുകൾ ഓരോന്നും എന്തിനു വേണ്ടിയായിരിക്കണം? ആ നമ്മുടെ ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. നന്മയ്ക്ക് വേണ്ടി നമ്മൾ ആർജിച്ച അറിവിനെ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട് പഠനത്തെ എന്ത് ചെയ്യണം? ബന്ധപ്പെടുത്തണം. ദൈനംദിന ജീവിതവുമായി പഠന പഠനത്തെ ബന്ധപ്പെടുത്തുക. മറ്റൊന്നാണ് വ്യക്തി ശുചിത്വവും സാമൂഹ്യ ശുചിത്വവും പാലിക്കുക. വ്യക്തി ശുചിത്വവും സാമൂഹ്യ ശുചിത്വവും പാലിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം കൈവരിക്കാൻ സഹായിക്കുക. ശാരീരിക, മാനസിക, സാമൂഹിക ആരോഗ്യം കൈവരിക്കാൻ സഹായിക്കുക. അതുപോലെ ശാസ്ത്രത്തിൻ്റെ പരിമിതികൾ ഉൾക്കൊള്ളുക. ശാസ്ത്രത്തിൻ്റെ പരിമിതികൾ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ അതിൻ്റെ നേട്ടങ്ങളും സാധ്യതകളും ആസ്വദിക്കുക. ശാസ്ത്ര പരിമിതികൾ ഉൾക്കൊള്ളുക, ഒപ്പം നേട്ടങ്ങളും സാധ്യതകളും ആസ്വദിക്കുക. ഓരോ വസ്തുക്കളുടെയും സാധാരണയുള്ള ഉപയോഗത്തിന് പുറമെ എന്ത് വേണം? ആ മറ്റു ഉപയോഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അവസരം കൂടി കുട്ടിക്ക് ലഭ്യമാക്കുക. വസ്തുക്കളുടെ സാധാരണയുള്ള ഉപയോഗത്തിന് പുറമെ മറ്റു ഉപയോഗങ്ങൾ കണ്ടെത്താനുള്ള അവസരം എന്ത് വേണം? കുട്ടിക്ക് ലഭ്യമാക്കുക. അതോടൊപ്പം ആ വസ്തുക്കളെയും ആശയങ്ങളെയൊക്കെ പുതിയ രീതിയിൽ ബന്ധിപ്പിക്കുക, പുതിയ രീതിയിൽ ബന്ധിപ്പിക്കുക. പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യുക, അല്ലെ? പുതിയ രീതിയിൽ ബന്ധിപ്പിച്ച് പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്ക് കുട്ടിയെ നയിക്കുക. പുതിയ ഉപകരണങ്ങളും യന്ത്രങ്ങളും മറ്റും ഡിസൈൻ ചെയ്യുക. പുതിയ ഉപകരണങ്ങളും യന്ത്രങ്ങളും മറ്റും എന്ത് ചെയ്യണം? ആ ഡിസൈൻ ചെയ്യണം. കുട്ടിക്ക് മനോചിത്രങ്ങൾ രൂപീകരിക്കുക. മനോചിത്രങ്ങൾ രൂപീകരിക്കാനുള്ള സാധ്യതകൾ, അവസരങ്ങൾ നൽകുക. പിന്നെ ഭ്രമകൽപ്പനകൾ രൂപീകരിക്കാനുള്ള സന്ദർഭങ്ങൾ കുട്ടികൾക്ക് നൽകുക. കുട്ടികൾക്ക് അത്തരം ഭ്രമകൽപ്പനകളൊക്കെ രൂപീകരിക്കാനുള്ള സന്ദർഭങ്ങൾ കുട്ടിക്ക് നൽകുക. അതുപോലെ കുട്ടിയുടെ വേറിട്ട ചിന്തകൾ, പ്രവർത്തനങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുക. കുട്ടിയുടെ വേറിട്ട ചിന്തകളെയും പ്രവർത്തനങ്ങളെയും എന്ത് വേണം? പ്രോത്സാഹിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും നിരവധി കാര്യങ്ങളുണ്ട് ശാസ്ത്ര പഠനം കൊണ്ട്. ശാസ്ത്ര പഠനത്തിൻ്റെ ലക്ഷ്യമായിട്ട് നമുക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. എന്നിരുന്നാലും ഇതിലെ കുറച്ച് കുറച്ച് പോയിന്റ്സ് എങ്കിലും പഠിച്ചു വയ്ക്കുക ശാസ്ത്ര പഠന ലക്ഷ്യങ്ങൾ. ഇനി നമുക്ക് ശാസ്ത്ര പഠനത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ശാസ്ത്ര പഠനം പഠനത്തിലേക്ക് നയിക്കുന്ന എന്തൊക്കെ ഉപാധികളുണ്ട് എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ്? ബുള്ളറ്റിൻ ബോർഡ് അല്ലേ, ബുള്ളറ്റിൻ ബോർഡ്, ക്വിസ് കോമ്പറ്റീഷൻ അല്ലേ, ശാസ്ത്ര സഹവ്യാ സഹവാസ ക്യാമ്പ്, ശാസ്ത്ര സഹവാസ ക്യാമ്പ്, സയൻസ് ക്ലബ്ബുകൾ, ദിനാചരണങ്ങൾ, പതിപ്പുകൾ, ചുമർ മാസികകൾ, ശാസ്ത്ര മാസികകൾ, ശാസ്ത്ര ബ്ലോഗുകൾ, അതുപോലെ ഫീൽഡ് ട്രിപ്പ് അല്ലെങ്കിൽ പഠനയാത്രകൾ, ശാസ്ത്രമൂല, ജൈവ വൈവിധ്യ ഉദ്യാനം, അതുപോലെ പ്രാദേശിക ശാസ്ത്ര കേന്ദ്ര സന്ദർശനം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന കുറച്ച് ഐറ്റംസ്, മെറ്റീരിയൽസ് ആണ് അല്ലേ. ബുള്ളറ്റിൻ ബോർഡ്, പ്രദർശനം, ക്വിസ്, ചോദ്യപ്പെട്ടി, ശാസ്ത്ര സഹവാസ ക്യാമ്പ്, സയൻസ് ക്ലബ്ബ്, ലഘു മ്യൂസിയങ്ങൾ, ദിനാചരണങ്ങൾ, പതിപ്പുകൾ, ചുമർ മാസികകൾ, ശാസ്ത്ര മാസികകൾ, ശാസ്ത്ര ബ്ലോഗുകൾ, ഫീൽഡ് ട്രിപ്പ്, പഠനയാത്ര, ശാസ്ത്രമൂല, ജൈവവൈവിധ്യ ഉദ്യാനം, അതുപോലെ പ്രാദേശിക ശാസ്ത്ര കേന്ദ്ര സന്ദർശനം. ഓക്കെ, ഇനി ഒരു പ്രശ്നം പരിഹരിക്കാൻ, ഒരു പ്രശ്നം അനുഭവപ്പെട്ടാൽ ആ പ്രശ്ന പരിഹരണത്തിന് ശാസ്ത്രീയമായ കുറച്ച് രീതി ഘട്ടങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ശാസ്ത്രീയ രീതി ഘട്ടങ്ങൾ. ഫസ്റ്റായിട്ട് വരുന്നത് ഒരു പ്രശ്നത്തെ അനുഭവപ്പെടലാണ്. പ്രശ്നം അനുഭവപ്പെടലാണ് ശാസ്ത്രരീതി ഘട്ടത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. എന്താണ് പ്രശ്നം അനുഭവപ്പെടൽ? ഒരു പ്രശ്നം ഉണ്ടായി, ആ പ്രശ്നത്തെ നമ്മൾ നമുക്ക് അനുഭവപ്പെടണം. അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പാണ് പരികൽപ്പനകൾ രൂപീകരിക്കുക. എന്താണ് പരികൽപ്പനകൾ രൂപീകരിക്കുക? ആ പ്രശ്നത്തിൻ്റെ കാരണത്തെക്കുറിച്ചും പ്രശ്ന കാരണത്തെക്കുറിച്ചും പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാമെന്നതിനെക്കുറിച്ചും ഒക്കെ ഒരു ഒരു പരികൽപ്പനകൾ രൂപീകരിക്കുക ആണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. Then മൂന്നാമത്തേത് ആസൂത്രണം അല്ലെങ്കിൽ പ്രശ്ന പരിഹരണ രീതി. ആസൂത്രണം, എങ്ങനെ പ്രശ്നം പരിഹരിക്കാം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആസൂത്രണം ചെയ്യലാണ് മൂന്നാമത്തെ ഘട്ടം. Then ഇത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ആ നമ്മൾ ആസൂത്രണം ചെയ്ത കാര്യത്തെ നിർവഹിക്കും അല്ലേ? നിർവഹണമാണ് നാലാമത്തെ ഘട്ടം. എന്താണ് നിർവഹണം? Then നിർവഹിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? ആ അപഗ്രഥിക്കും. നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണോ അല്ലേ? ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പും നമ്മൾ എന്ത് ചെയ്യും? അപഗ്രഥനം, അപഗ്രഥിക്കും. അപഗ്രഥനമാണ് ഫിഫ്ത്ത് സ്റ്റെപ്പായിട്ട് വരുന്നത്. Then ഈ അപഗ്രഥനവും കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടേക്കെത്തും? ആ നിഗമനങ്ങൾ, നിഗമന രൂപീകരണത്തിലേക്കെത്തും. നിഗമന രൂപീകരണമാണ് then sixth സ്റ്റെപ്പായിട്ട് പറയുന്നത്. Then last ഇതെല്ലാം കഴിയുമ്പോൾ എന്ത് വേണം? ആ റിപ്പോർട്ടിങ്, റിപ്പോർട്ട് തയ്യാറാക്കണം അല്ലേ? റിപ്പോർട്ട്, നമ്മളുടെ പ്രശ്നത്തെ കുറിച്ച് ഒരു പ്രശ്നം നമ്മൾ എങ്ങനെ പരിഹരിച്ചു എന്നുള്ള കാര്യങ്ങൾ, അത് എത്രമാത്രം യോജിച്ചതായിരുന്നു, അങ്ങനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ റിപ്പോർട്ടിങ്ങിൽ രേഖപ്പെടുത്തും. Okay, reporting. അപ്പോൾ ശാസ്ത്രീയമായ രീതി ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് പ്രശ്നം അനുഭവപ്പെടൽ, then പരികൽപ്പന രൂപീകരിക്കൽ, then ആസൂത്രണം. ആസൂത്രണം കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് നിർവഹണമാണ്, നിർവഹണം. Then അപഗ്രഥനം. അപഗ്രഥനം കഴിഞ്ഞാലോ നിഗമന രൂപീകരണം, നിഗമന രൂപീകരണം, ലാസ്റ്റ് റിപ്പോർട്ടിംഗ്. ഇത്രയും സ്റ്റെപ്സ് ആണ് ശാസ്ത്രീയ രീതി ഘട്ടങ്ങളിൽ വരുന്നത്. പ്രശ്നപരിഹരണത്തിൻ്റെ ശാസ്ത്രീയ രീതി ഘട്ടങ്ങളാണ് ഈ പറഞ്ഞ സ്റ്റെപ്പുകൾ എല്ലാം. അടുത്തതായിട്ട് ശാസ്ത്രത്തിൻ്റെ ഉപാധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശാസ്ത്രത്തിൻ്റെ ഉപാധികൾ, അതായത് ശാസ്ത്ര പുരോഗതിക്ക് മൂന്ന് ഉപാധികളുണ്ട്. അതിലൊന്നാമത്തെയാണ് മുൻവിധികളില്ലാതെ തുറന്ന മനസ്സോടെ പ്രശ്നത്തെ സമീപിക്കാനുള്ള ശേഷിയും സന്നദ്ധതയും. മുൻവിധികളില്ലാതെ തുറന്ന മനസ്സോടെ ഒരു പ്രശ്നത്തെ സമീപിക്കാനുള്ള ശേഷിയും സന്നദ്ധതയും. ഒരു പ്രശ്നം അനുഭവപ്പെട്ടാൽ നമ്മൾ അതിനെ എങ്ങനെ വേണം സമീപിക്കാൻ? ആ യാതൊരു വിധ മുൻവിധിയും കൂടാതെ വേണം സമീപിക്കാൻ. മാത്രവുമല്ല തുറന്ന മനസ്സോടെ ആയിരിക്കണം. തുറന്ന മനസ്സോടെ യാതൊരുവിധ മുൻവിധിയുമില്ലാതെ പ്രശ്നത്തെ സമീപിക്കണം. അതായത് നമുക്ക് പണ്ട് മുതലേ നമുക്ക് നില നിലനിന്ന് പോകുന്ന പല കാര്യങ്ങളും പല നിലപാടുകളും ഉണ്ടാവും. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അംഗീകരിക്കുന്ന പല നിലപാടുകളും ഉണ്ടാകും. ഈ നിലപാടുകളെല്ലാം പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അതെല്ലാം ത്യജിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ പ അങ്ങനെ നമ്മൾ പലതും ത്യജിക്കുകയും കൂടുതൽ ശരിയായതിനെ സ്വീകരിക്കാനുമുള്ള ഒരു സന്നദ്ധതയാണ് നമ്മളിവിടെ പറയുന്നത്, അല്ലേ? പുതിയ പഴയ പല കാര്യങ്ങളും ത്യജിക്കാനും കൂടുതൽ ശരിയായതിനെ സ്വീകരിക്കാനുമുള്ള സന്നദ്ധത, അതാണ് ശാസ്ത്രീയത എന്ന് പറയുന്നതും ശാസ്ത്രീയത. ഓക്കെ, രണ്ടാമത്തെ ഉപാധിയായിട്ട് പറയുന്നത് ഏതിനെയും വിമർശനാത്മകമായി പരിശോധിക്കാനും ചോദ്യങ്ങൾ നിരന്തരം ഉന്നയിക്കാനുമുള്ള സന്നദ്ധതയാണ്. എന്താണ്? ഏതിനെയും വിമർശനാത്മകമായി പരിശോധിക്കാനും ചോദ്യങ്ങൾ നിരന്തരം ഉന്നയിക്കാനുമുള്ള സന്നദ്ധത, അല്ലേ? പുതിയ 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 കണ്ടുപിടുത്തങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് വേണം? ആ ആ വിജ്ഞാനമെല്ലാം നിരന്തരം എന്ത് ചെയ്യണം? പുതുക്കപ്പെടണം, പുതുക്കപ്പെടേണ്ടതാണ്. ഈ വിജ്ഞാനം നിരന്തരം പുതുക്കപ്പെടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ത്? വിമർശനാത്മകമായി ഓരോന്നിനെയും പരിശോധിക്കുക, അല്ലേ? പുതിയ കണ്ടെത്തലുകൾ വരുമ്പോൾ ഓരോ കാര്യത്തെയും നമ്മൾ എന്ത് ചെയ്യുക? വിമർശനാത്മകമായി തന്നെ പരിശോധിക്കുക, നിരന്തരം ചോദ്യം ചെയ്യപ്പെടുക. ഇതുവഴി ആ വിജ്ഞാനം പുതുക്കപ്പെടുന്നതാണ്. വിജ്ഞാനങ്ങൾ പുതുക്കപ്പെടാനുള്ള ഒരു വഴിയാണ് എന്ത്? വിമർശനാത്മകമായി പരിശോധിക്കുക, അവയെ നിരന്തരം ചോദ്യം ചെയ്യപ്പെടുക എന്നുള്ളത്. മൂന്നാമത്തെ ഉപാധിയായിട്ട് പറയുന്നതാണ് ശാസ്ത്രവിജ്ഞാനം എത്രയും വേഗം വിനിമയം ചെയ്യപ്പെടണം. എന്താണ്? ശാസ്ത്രവിജ്ഞാനം എത്രയും വേഗം വിനിമയം ചെയ്യപ്പെടണം, അല്ലേ? അനുദിനം പുതിയ പുതിയ കണ്ടെത്തലുകൾ, നിയമങ്ങൾ എല്ലാം ഉണ്ടായി വരികയാണ് അല്ലേ? പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതെന്താണ്, ആ ഒരു പ്രദേശത്ത്, നിശ്ചിത പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ ലോകത്തിൻ്റെ വിവിധ കോണിൽ അല്ലേ, സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഈ പറയുന്ന ശാസ്ത്രവിജ്ഞാനം വിനിമയം ചെയ്യപ്പെടേണ്ടതാണ്. ഇത് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ മൂന്നാമത്തെ ഉപാധിയാണ് ശാസ്ത്രവിജ്ഞാനം എത്രയും വേഗം വിനിമയം ചെയ്യപ്പെടണം എന്നുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞത് ശാസ്ത്രത്തിൻ്റെ മൂന്ന് ഉപാധികളാണ്. അപ്പോൾ ഓക്കെ, thank you.